സാറേ, നമുക്ക് ഇന്നിപ്പോ ഈ നെയ്യാറ്റിൻകര ഷാരോൺ എന്ന യുവാവിന്റെ യുവാവിനെ ഗ്രീഷ്മ എന്ന തന്റെ കാമുകി വിഷം നൽകി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. കഷായത്തിൽ വിഷം നൽകി. സാർ, ആ ഒരു വിധി ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും അതിന്റെ വിധി പകർപ്പ് പൂർണ്ണമായി സാറിന്റെ അടുത്ത് കിട്ടിയിട്ടില്ല. എന്നിരിക്കലും ആ വിധിയിലൂടെ ഒരു മെസ്സേജ് നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നുണ്ട്. ഒരു മുതിർന്ന അഭിഭാഷകൻ എന്ന രീതിയിൽ താങ്കൾക്ക് എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
ഡെത്ത് സെന്റൻസ് കൊടുത്തു എന്നതാണ് ഇപ്പോൾ ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഡെത്ത് സെന്റൻസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ റയറസ്റ്റ് അമംഗ് റയറസ്റ്റ് ആയിട്ടുള്ള ഒരു കേസ് കേസായിട്ട് അതിനെ കണക്കാക്കപ്പെടുന്നു. അതിന് അടിസ്ഥാനമാക്കപ്പെട്ടിരിക്കുന്ന കാരണങ്ങൾ, അതെന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു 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 കേസായി അതിനെ കണക്കാക്കുന്നത് എന്ന് നോക്കുമ്പോൾ അതിൽ കാണുന്ന രണ്ട് മൂന്ന് ആസ്പെക്ട്സ് നമുക്ക് പറയാവുന്നത്. ഒന്ന്, ഒരു കടുത്ത വിശ്വാസവഞ്ചനയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു ലവ് അഫെയറിൽ നിൽക്കുന്ന സമയത്ത് ആ സ്നേഹത്തെ ആ സ്നേഹത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒഴിവാക്കാനായി, സ്നേഹിക്കപ്പെടുന്ന ആളെ ഒഴിവാക്കാനായിട്ട് നടത്തുന്ന ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് ആ സ്നേഹത്തെ തന്നെയാണ് അതിന്റെ ടൂളായിട്ട് ഉപയോഗിക്കുന്നത്. കൊല്ലപ്പെടുന്ന ആള് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആ സ്നേഹം അയാള് ഈ കൊലപാതകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇത് അതായത് വിക്ടിം എന്ന് പറയുന്ന ആളുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. വിക്ടിം എന്ന ആള് കൊലപാതകി വിശ്വസിച്ചു എന്നത് കൊണ്ട് മാത്രമാണ് ഈ കൊലപാതകം നടക്കുന്നത്. മരണം വരെ ആ വിശ്വാസം അയാൾ നിലനിർത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നു. ഇത് ജനറൽ പബ്ലിക്കിന് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്. അങ്ങനെ ഒരു കൊലപാതകം നടത്തി ആ മരിച്ചയാൾ പോലും അറിയാതെ എന്നെ അവർ കൊന്നിട്ടില്ല എന്ന്, എന്നെ അവളല്ല കൊന്നത് എന്ന് കരുതി പോകുമ്പോൾ പൊതുസമൂഹം മനസ്സിലാ മനസ്സിലാക്കുന്നു ഇത് ഇന്നയാള് ഇന്ന രൂപത്തിൽ കൊല്ലപ്പെട്ടു. അപ്പൊ അവർക്കൊരു മെസ്സേജ്, പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ സിസ്റ്റത്തിൽ കൊടുക്കില്ല എന്ന ഒരു മെസ്സേജാണ്. ഒരു സഡൻ പ്രൊവോക്കേഷന്റെ മേൽക്കൊണ്ട് നടത്തിയ കൊലപാതകമല്ല അത്. അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ഇവരോട് ചെയ്ത്, ഈ പെൺകുട്ടിയോട് ചെയ്തതിന്റെ പേരിലുള്ള വാശിക്ക് ചെയ്തതല്ല. മോട്ടീവ് പോലും മോട്ടീവ് പോലും ഒരു മോട്ടീവ് എന്ന് പറഞ്ഞാൽ കൊല്ലാനുള്ള മോട്ടീവ് പോലും ഒരാളുടെ സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്നതാണ്. ആ മോട്ടീവിനൊരു ജെന്യുവിൻനെസ് ഉണ്ടാകണം. അല്ലെങ്കിൽ തന്നെ ഇന്നയാളെ കൊന്നതിന് പേരിൽ, ഇന്നയാളെ ആക്രമിച്ചതിന്റെ പേരിൽ ഞാൻ എന്റെ പ്രതികാരം എന്ന നിലയ്ക്ക് ഒരാളെ കൊല്ലുന്നു എന്ന് പറയുന്നതും എനിക്ക് ഇയാളെ ഒഴിവാക്കി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ലഭിക്കുന്നതിനുവേണ്ടിയിട്ടുള്ള സ്വാർത്ഥതയുടെ പേരിൽ നടത്തുന്ന കൊലപാതകം. ഒരുപാട് ആസ്പെക്ട്സ് അതിനകത്തുണ്ട്. ജഡ്ജ്മെന്റ് പുറത്തു വന്നതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യാം. കോടതി എങ്ങനെയാണ് എനിക്ക് അറൈവ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് കൊല കേസുകളിൽ വിധികൾ വരുമ്പോഴും ജീവപര്യന്തം വിധി പോകുമ്പോഴും ഇതിനകത്ത് ഒരു തൂക്കുകയർ എന്ന നിലയിലേക്ക് പോകുന്നു. ഇനി തൂക്കുകയർ കൺഫേം ചെയ്യണമെങ്കിൽ ഹൈക്കോടതിയുടെ ഒരു കൺഫർമേഷൻ കൂടെ വേണം. എനിവേ, ട്രയൽ കോർട്ടിന് അത് പൂർണ്ണമായും ലൂക്ക് ചെയ്ത് കൊടുക്കണമെന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അതാണ് അതിന്റെ പ്രാധാന്യം.
സാർ, ഇത് ഹൈക്കോടതിയിലേക്ക് എത്തുകയാണെങ്കിൽ ഈ കോടതി വിധിയെ ഹൈക്കോടതി അംഗീകരിക്കും എന്ന് തന്നെ താങ്കളുടെ ഒരു ഒരു നീണ്ട നാളത്തെ ഒരു ഒരു ഇതിൽ എങ്ങനെയാണ് സാർ തോന്നുന്നത്? സാറിന് എങ്ങനെ ഹൈക്കോടതി ഇത് അംഗീകരിക്കും?
ഹൈക്കോടതിയിൽ ഇത്തരം കേസുകൾ കോടതിയിൽ വരുന്നത് ഈ ഇപ്പം ഹൈക്കോടതി സെഷൻസ് കോടതി ഹൈക്കോടതിയിലേക്ക് വധശിക്ഷ കൺഫേം ചെയ്യാനായിട്ട് ഫോർവേഡ് ചെയ്യുന്നു, രേഖകളെല്ലാം അയക്കുന്നു.
അതെ
അതോടൊപ്പം തന്നെ ഈ ശിക്ഷിക്കപ്പെടുന്ന പ്രതി കുറ്റവാളി ഹൈക്കോടതിയിൽ ഒരു അപ്പീലും കൊടുക്കാനാണ് സാധ്യത. യൂഷ്വലി അങ്ങനെയാണ്. ഇത് രണ്ടും ഒന്നിച്ച് തന്നെ ആയിരിക്കും കേൾക്കുന്നത്. അങ്ങനെ കേട്ടിട്ട് ഹൈക്കോടതി ഈ പിന്നെ എന്താ പറയുക, വധശിക്ഷ വിധിക്കാൻ കാരണമാകുന്ന തരത്തിൽ പറഞ്ഞിരിക്കുന്ന തെളിവുകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അതിലേക്ക് അറൈവ് ചെയ്തിരിക്കുന്ന റീസണിങ് എല്ലാം പരിശോധിച്ചതിന് ശേഷം ഹൈക്കോടതി വധശിക്ഷ കൺഫേം ചെയ്യാം, ഇല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് ഇളവ് കൊടുക്കാം. ഇതൊക്കെയാണ് ചെയ്യാവുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കോടതി വിധിയുടെ പകർപ്പ് ലഭിച്ചതിന് ശേഷം ഈ സെഷൻസ് കോടതി ഇതിലേക്ക് റീച്ച് ചെയ്തിരിക്കുന്ന റീസണിങ് നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെഷൻസ് ജഡ്ജിമാർ അതിൻ്റെ റീസണിങ് പ്രോപ്പറായി തന്നെ പറഞ്ഞു തന്നെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആകാനാണ് സാധ്യത. തൊണ്ണൂറ് ശതമാനവും ആ വിധി കൺഫേം ചെയ്ത് ഹൈക്കോടതി പോകാനാണ് സാധ്യത. പിന്നെ എന്നാൽ നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ താഴത്തെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച പല കേസുകളിലും പിന്നീട് സുപ്രീം കോടതിയിലെത്തുമ്പോൾ ജീവപര്യന്തം ഉണ്ട്. അത് അതും എക്സ്പെക്ട് ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത്.
സാർ, ഈ കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ല ഒരു പ്രകടനമായിരുന്നു. പ്രോസിക്യൂഷൻ കൃത്യമായി എല്ലാം വാദിച്ചു എന്ന് തന്നെ പറയാം അല്ലേ സാർ?
തീർച്ചയായിട്ടും നമ്മൾ ആ മൊഴി പകർപ്പും വിധിയും പ്രോസിക്യൂഷൻ കൊണ്ടുപോയ രീതിയും ഒക്കെ ആ വിധിയിൽ നിന്ന് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാം. അതിന് മുമ്പ് തന്നെ നമ്മളത് കാണാതെ പ്രിമച്ചുവറായിട്ട് നമുക്ക് പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോ അപ്പീലെടുക്കാൻ പോകുന്ന ഗ്രൗണ്ട്സ് ഒക്കെ ഒരു പക്ഷേ അതിന്റെ പ്രോസിക്യൂഷൻ എന്നുള്ള വീഴ്ച തന്നെ ആയിരിക്കും ഒരു പക്ഷേ അപ്പീലിന് ഗ്രൗണ്ടായിട്ട് എടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ കോടതി അറൈവ് ചെയ്ത കൺക്ലൂഷനെ സംബന്ധിച്ച് അപ്പീൽ ഗ്രൗണ്ട് എടുക്കാം, അല്ലെങ്കിൽ കോടതിയുടെ റീസണിങ്ങിനെതിരെ അപ്പീൽ ഗ്രൗണ്ട് എടുക്കാം. അതൊക്കെ അപ്പീൽ മെമ്മോറാണ്ടം വരുമ്പോൾ നമുക്ക് അവർ അവർ കണ്ടെത്തിയ റീസണിങ്സ് ഒക്കെ നമ്മൾ ഗ്രൗണ്ടുകളൊക്കെ നമുക്കറിയാം. അതുകൂടാതെ തന്നെ വിധി കണ്ടു കഴിഞ്ഞാൽ നമുക്കും കണ്ടെത്താം എന്തെങ്കിലും ലാപ്സസ് ഉണ്ടോ. ഈ ചെറിയ ചെറിയ ലാപ്സസ് ഒരുപക്ഷെ സെഷൻസ് കോടതി നേരിട്ടത് ബോധ്യപ്പെട്ടു എന്നതുകൊണ്ട് ആ ലാപ്സസിനെ ഇഗ്നോർ ചെയ്തൊരു വിധി പറഞ്ഞാൽ അപ്പീൽ കോടതികളിൽ അത് ടേക്കപ്പ് ചെയ്തേക്കാം. നമുക്ക് ഇനി വിധി പകർപ്പ് കാണാതെ നമുക്ക് പറയാൻ സാധിക്കില്ല.
ഏതായാലും thank you sir, thank you, thank you sir.